നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ glass and plywoods.
കേരള കലാമണ്ഡലം സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ പങ്കാളിത്തത്തോടെ കലാമണ്ഡലം ഡിമിസ്റ്റിഫൈയിങ് ട്രഡീഷൻസ് എന്ന പേരിൽ പുതുവത്സര ആഘോഷം സംഘടിപ്പിക്കുന്നു.
കേരളത്തിന്റെ പാരമ്പര്യ ശാസ്ത്രീയ കലാരൂപങ്ങളുടെ ഈറ്റില്ലമായ കേരള കലാമണ്ഡലം സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ പങ്കാളിത്തത്തോടെ കലാമണ്ഡലം ഡിമിസ്റ്റിഫയിംഗ് ട്രഡീഷൻസ് എന്ന പേരിൽ പുതുമയാർന്നതും വ്യത്യസ്തവുമായ പുതുവത്സരാഘോഷം സംഘടിപ്പിക്കുന്നു. സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ സഹകരണത്തോടെ ഈ മാസം മുപ്പത്തിയൊന്നാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ ജനുവരി ഒന്നാം തീയതി പുലർച്ചെ ഒരു മണി വരെ ഭാരതപ്പുഴയോട് ചേർന്നുള്ള നിള ക്യാമ്പസിൽ വെച്ചാണ് വ്യത്യസ്തങ്ങളാർന്ന ഈ പുതുവത്സര സാംസ്കാരിക സായാഹ്നം അരങ്ങേറുക. കേരളത്തിന്റെ മഹത്തായ പാരമ്പര്യ ശാസ്ത്രീയ കലാരൂപങ്ങളായ കഥകളി, കൂടിയാട്ടം, മോഹിനിയാട്ടം, തുള്ളൽ എന്നീ കലകളെ പരിപോഷിപ്പിക്കുക, പരിപാലിക്കുക, പ്രചരിപ്പിക്കുക എന്നീ മഹത്തായ ലക്ഷ്യങ്ങൾക്കായി മഹാകവി വള്ളത്തോളിന്റെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ സ്ഥാപിതമായ കേരള കലാമണ്ഡലം ഇന്ത്യയിലെ ലോകപ്രശസ്തമായ കലാസ്ഥാപനങ്ങളിൽ ഒന്നാണ്. കലാമണ്ഡലത്തിന്റെ ബഹുമുഖ പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂട്ടുന്നതിനായി പൊതുസമൂഹത്തിന്റെ, വിശേഷിച്ചും കൽപ്പരരുടെ സഹകരണവും പിന്തുണയും സജീവ പങ്കാളിത്തവും അനിവാര്യമാണ്. ഈ വസ്തുതയിലൂന്നിക്കൊണ്ട് കലാമണ്ഡലത്തിന്റെ വരുംകാല പ്രവർത്തനങ്ങൾക്ക് ഊർജവും മാർഗവും നൽകുവാൻ താൽപര്യപ്പെടുന്നവർക്കായി അതിന്റെ വാതായനങ്ങൾ തുറന്നുകൊടുക്കുക എന്ന ചരിത്ര പ്രാധാന്യമുള്ള ഒരു ദൗത്യം നിർവഹിക്കുക എന്നതാണ് ഈ സായം സന്ധ്യയിലെ പ്രധാന ആകർഷണമെന്ന് കേരള കലാമണ്ഡലം രജിസ്ട്രാർ അറിയിച്ചു. കലാ, സംസ്കാരം എന്നിവയെ പരിപോഷിപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നതിലൂടെ ഗൗരവതരമായ സാമൂഹികോത്തരവാദിത്തത്തിന്റെ സ്വാർത്ഥക പ്രവർത്തനങ്ങൾ എന്നിങ്ങനെ ഒരു കോർപ്പറേറ്റ് സ്ഥാപനത്തിന് നിർവഹിക്കാം എന്നതിന്റെ തിളങ്ങുന്ന ഉദാഹരണമാണ് ഈ ചരിത്ര മുഹൂർത്തത്തിൽ പങ്കാളിയാവുന്നതിലൂടെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊമ്പതിൽ സ്ഥാപിതമായ സൗത്ത് ഇന്ത്യൻ ബാങ്ക് മുന്നോട്ട് വയ്ക്കുന്നത് എന്നും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. വിവിധ കലാരൂപങ്ങളിൽ പ്രാവീണ്യം നേടിയ കലാമണ്ഡലത്തിലെ പ്രഗത്ഭ കലാകാരന്മാരും ക്ഷണിക്കപ്പെട്ട മറ്റ് പ്രശസ്ത കലാകാരന്മാരും നിള ക്യാമ്പസിൽ ഒരുക്കുന്ന കലാപ്രദർശനത്തിന്റെ ഭാഗമാകും. ക്ലാസിക്കൽ കലകളുടെ പൈതൃകത്തെ ആദരിക്കുന്നതോടൊപ്പം പുതുവർഷം അർത്ഥവത്തായി തുടങ്ങുന്നതിനുള്ള അവസരമാണെന്നും അദ്ദേഹം പറഞ്ഞു. കഥകളി മോഹിനിയാട്ടം, ദീപ പാലനാട്, സുദീപ് പാലനാട് എന്നിവർ നയിക്കുന്ന കഥകളി മോജോ തുടങ്ങിയ അവതരണങ്ങൾക്ക് പുറമെ കഥകളിയുടെ ആഹാര സൗന്ദര്യ രീതികളെ അധിഷ്ഠിതമാക്കി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത ഭക്ഷണം, ഫാഷൻ, കരകൗശല ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ തത്സമയ നിർമ്മാണവും പ്രദർശനവും നടക്കുമെന്നും പരിപാടിക്കുള്ള പ്രവേശനം തികച്ചും പാസുമൂലം നിയന്ത്രിച്ചതായും പാസുകൾ വാങ്ങുന്നതിന് താൽപര്യമുള്ളവർ കേരള കലാമണ്ഡലം വെബ്സൈറ്റിൽ സന്ദർശിക്കണമെന്നും കലാമണ്ഡലം രജിസ്ട്രാർ ഡോക്ടർ പി രാജേഷ് കുമാർ അറിയിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ വരവേൽക്കാൻ വ്യത്യസ്തമായ ഒരു പരിപാടിക്ക് വേദിയാവുകയാണ് കേരള കലാമണ്ഡലത്തിന്റെ നിള ക്യാമ്പസ്.
സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ സഹകരണത്തോടുകൂടി പ്രശസ്ത സാമൂഹിക സംരംഭക ശ്രീമതി ലക്ഷ്മി മേനോനും സംഘവുമാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. കഥകളിയും കഥകളിയുടെ പിന്നാമ്പുറങ്ങളും പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തുക എന്നൊരു ലക്ഷ്യമാണ് ഈ കൂട്ടായ്മയ്ക്കും ഈ പരിപാടിക്കും പിന്നിൽ. കഥകളുടെ വ്യത്യസ്ത തലങ്ങൾ, വ്യത്യസ്ത വിഷയങ്ങൾ എന്നിവ യുവതലമുറയ്ക്ക് പരിചയപ്പെടുത്തുന്നതോടൊപ്പം തന്നെ കഥകളി ആസ്വാദകരുടെയും കലാമണ്ഡലത്തിന്റെ അഭ്യുദയകാംക്ഷികളുടെയും ഒരു കൂട്ടായ്മ കൂടിയായിരിക്കും ഈ പരിപാടി.
News desk C C V.